നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, മല്ലിക സുകുമാരൻ്റെ കൗമുദി മൂവി വന്ന ഇൻ്റർവ്യൂവിൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെ ഒരു ശകലം എടുത്ത് ഇൻ്റർവ്യൂ ഞാൻ ഇട്ടിരുന്നു, റിയാക്ഷൻ ഇട്ടിരുന്നു. അതിൽ ഞാൻ അവർ പറയുന്ന, മല്ലിക ചേച്ചി പറയുന്ന അഭിപ്രായം എനിക്ക് വളരെ ആഗ്രഹമുള്ളൊരു കാര്യം, വളരെ യോജിപ്പുള്ളൊരു കാര്യം. അതായത് നമ്മൾ ആമക്കൾ കല്യാണം കഴിച്ച് അവരുടെ കൂടെ നിൽക്കുക, അത് നമ്മൾ മാറി താമസിക്കുക, അല്ലെ അവരെ മാറ്റി ഒരു വീട് വെച്ച് കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുക. വയസ്സാകുമ്പോഴാണെങ്കിലും ഹോം നേഴ്സോ അങ്ങനെയൊക്കെ നിർത്തുക, ചാവുമ്പോൾ അവർ വന്ന് കർമ്മമൊക്കെ ചെയ്ത് കുഴിച്ചിട്ടോളും. അങ്ങനെ ഒരു ആഗ്രഹം ഇവർ പണ്ടേ പ്രാവർത്തിയാക്കിയതാണ്. കേരളത്തിലാണ് അവർ ജീവിക്കുന്നത്, അവരത് പ്രാവർത്തിയാക്കിയൊരു കാര്യമാണ്. അത് നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, പൈസ ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, മക്കളുടെ കൂടെ തന്നെ കഴിയണം. എന്താണെന്ന് വെച്ചാൽ അവരുടെയൊക്കെ പ്രൈവസിയിലേക്ക് നമുക്കൊരു പ്രശ്നം വേണ്ട, നമുക്ക് നമ്മുടെ ഫ്രീഡം, അവർക്ക് അവരുടെ ഫ്രീഡം. അങ്ങനെ കാശുണ്ടെങ്കിൽ നടപ്പാക്കാൻ പറ്റിയൊരു നല്ല കാര്യം, അതെനിക്ക് യോജിപ്പുള്ളൊരു കാര്യം. പക്ഷെ ഇപ്പോൾ സെക്കൻഡ് പാർട്ട് വന്നതിൻ്റെ അകത്ത് മല്ലിക സുകുമാരൻ പറയുന്ന ഒരു അഭിപ്രായത്തോട് എനിക്കധികം വലിയ യോജിപ്പില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ളവർക്ക് യോജിപ്പ് കാണില്ല. പക്ഷേ മല്ലിക ചേച്ചി അതിനെ സപ്പോർട്ട് ചെയ്ത്, അതായത് ഇന്ദ്രജിത്തിൻ്റെ മോളിരുന്ന ഡ്രസ്സിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നു, സൈബർ അറ്റാക്ക് ചെയ്യുന്ന, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഡ്രസ്സ് അല്പവസ്ത്രമാണെന്നുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്ന ആ കുട്ടി ലണ്ടനിൽ പോയി പഠിച്ചിട്ട് വന്ന കുട്ടിയാണ്. അത് കഴിയുമ്പോൾ അവിടുത്തെ സംസ്കാരമൊക്കെ ആണല്ലോ കാണിക്കുക. പിന്നെ അതിലെല്ലാം ഉപരി നമ്മൾ അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡ്രസ്സ് ഇടുക എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം, എന്തിടണം എങ്ങനെ നടക്കണം എന്നുള്ളത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, നമുക്കതിൽ കയറി പറയാനുള്ള അവകാശമില്ല. അപ്പോൾ അതിൽ കയറി ആൾക്കാർ കമൻ്റ് ഇടുന്നത് മോശമാണ്. ഇവിടെ പല കാര്യങ്ങളിൽ പ്രതികരിക്കാനുണ്ട്, നിങ്ങൾ അതിലൊക്കെ പോയി പ്രതികരിച്ചിട്ട് വാ, അപ്പം നിങ്ങളെ ഞാൻ അംഗീകരിക്കാം എന്നുള്ള രീതിയിൽ മല്ലിക ചേച്ചി പറയുന്നുണ്ട്. അപ്പം അതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. ആദ്യം തന്നെ പറയാം, എനിക്ക് എൻ്റെ പ്രായത്തിലുള്ളവരുടെ ചിന്താഗതിയല്ലേ നമുക്ക് വരിക. ഈ 80കളിൽ നിന്ന് ബസ് കിട്ടാത്ത അമ്മായിമാരുടെ ചിന്താഗതി വെച്ച് എനിക്ക് ആ ചിന്താഗതിയാണ്. മല്ലിക ചേച്ചിക്ക് പക്ഷേ നല്ല പുരോഗതിയുണ്ട്, വളരെ പുതിയ ജനറേഷൻ്റെ ഒപ്പം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം.
എന്തു?
പാശ്ചാത്യ രാജ്യങ്ങളിലെ വേഷമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്ന് ചോദിക്കുന്നത് സത്യമാണ് പറയുന്നത്. ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ ലണ്ടനിലൊക്കെ പഠിക്കാൻ പോയ പ്രാർത്ഥന അവിടെ ചെന്നിട്ട് ഇവിടുത്തെ വേഷം അതുപോലെ മൂടിപ്പുതച്ച് മൊത്തം ചുരിദാറിടുക, അല്ലെ അതിൻ്റെ പുറത്ത് ഷാളിട്ട് മൂടിപ്പുതച്ച് നടക്കുകയൊക്കെ ചെയ്താൽ അവിടെയുള്ളവരൊരു പക്ഷേ ഈ അതിശയിച്ച് നോക്കും, ഇത് എവിടെ നിന്ന് ഇറക്കുമതി ചെയ്താന്നുള്ള ധാരണയിൽ. അത് സത്യമാണോ പറയുന്നത്? അവിടുത്തെ സംസ്കാരം അനുസരിച്ചുള്ള വേഷമാണ് അവിടെ ഇടുന്നത്, അത് അവിടെ ഇടുക തന്നെ വേണം. പക്ഷേ ഇവിടെ ചോദ്യം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് മല്ലിക ചേച്ചി മനസ്സിലാക്കാത്ത പോലെയാണ് സംസാരിക്കുന്നത്. ലണ്ടനിൽ പോയി ഈ കുട്ടി പഠിച്ചത് +2-ന് ശേഷമാണ്. അപ്പം ആ +2 വരെ ആ കുട്ടി ജീവിച്ചത് കേരളത്തിലും കേരളത്തിലെ സംസ്കാരം അനുസരിച്ചും അതുവരെ ആ കുട്ടി ഇട്ടിരുന്ന വേഷവും അങ്ങനെ തന്നെയാണ്. കുറച്ച് നാൾ 2 വർഷം 3 വർഷം മ്യൂസിക് പഠിക്കാൻ വേണ്ടി ലണ്ടനിൽ പോയപ്പോൾ അവിടുത്തെ സംസ്കാരമായിട്ട് ഇണങ്ങിച്ചേർന്ന് ആ രീതിക്ക് വേഷമിട്ട് പോന്നു. പക്ഷേ ഇവിടെ മലയാളികൾക്ക് പൊതുവെ വരുന്ന ഒരു വിവരക്കേടാണ് ഇവിടെ കാണിക്കുന്നത്. അവിടുന്ന് തിരിച്ചു വന്നു കഴിയുമ്പം അവിടെ ഇട്ട വേഷമേ പിന്നെ ഇവിടെ ഇടുകയുള്ളൂ, ഇവിടുത്തെ വേഷം പിന്നെ എന്തോ മോശമാണ്.
അതാണ് ഇവിടെ സംഭവിച്ചത്, വേറെ ഒന്നുമല്ല സംഭവിച്ചത്. ഇവിടുത്തെ വേഷത്തിനോട് പിന്നെ പുഞ്ഞമാണ്, പുച്ഛം. ആ പുച്ഛം കൊണ്ട് അയ്യേ എന്നുള്ള ഇത് വെച്ചാണ് അവിടുത്തെ വേഷം ഇവിടെ ഇറക്കുന്നത്. പക്ഷേ ഇവിടെ അതിടുമ്പം ഇവിടെ ഈ കുട്ടിയെ ലണ്ടനിൽ പോയിട്ടുള്ളൂ. ഇവിടെ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്ന മുഴുവൻ പേരും ലണ്ടനിൽ പോയി അവിടുത്തെ സംസ്കാരം പഠിച്ചിട്ടില്ല. അപ്പം നമ്മുടെ നോട്ടം, നമ്മൾ ചിലപ്പോൾ കിണറ്റിൽ കിടക്കുന്ന തവളയാവാം, പക്ഷെ നമ്മളുടെ നോട്ടം നമ്മൾ ഇതുവരെ കണ്ടതും ജീവിച്ചതും വെച്ച് നോക്കുമ്പോൾ ഇത് അല്പവസ്ത്രമായിട്ട് തന്നെ തോന്നും. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ കമൻറ്റ് ബോക്സിൽ പ്രതിഷേധിക്കണമെന്ന് തോന്നുന്ന ചിലരെങ്കിലും അയ്യേ മോശം ഡ്രസ്സ് എന്ന് പറയും. പക്ഷേ ഇവിടെ അവർ പറയുന്ന ഒരു ശരി, ഇവിടുത്തെ സിനിമാടികൾ ചെയ്യുക. റീമാ കല്ലിങ്കൽ ഇന്നാളൊരു ഷോർട്സ് ഇട്ടുകൊണ്ട് ഒരു സ്റ്റേജിൽ വന്നിരുന്നിട്ട് എന്തോരം ഇരുന്ന് വേർക്കുന്നത് കണ്ട് അവരൊരു ബനിയന് ഷോർട്സ് ഇട്ടുകൊണ്ട് വന്നിരുന്നു. ഇട്ടിട്ടോ ക്യാമറമാരെന്താ ചെയ്തേ, സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയി ക്യാമറ ഓണാക്കി നിൽക്കുക. ഇവരാകെ ഇരുന്ന് വേർത്ത് കൈകൊണ്ട് പൊത്താവുന്ന മുഴുവൻ പൊത്തുന്ന ഒരു സീൻ നമ്മൾ കണ്ട. അതുപോലെ അമല പോള് ഈയിടെ പ്രസവിച്ചെണീറ്റേ ഉള്ളൂ, സിനിമയുടെ പ്രൊമോഷനായിട്ട് വന്നപ്പോൾ ഇഷ്ടം, അതും വൈറലായായിരുന്നു, അതും സൈബർ അറ്റാക്ക് നല്ലപോലെ ഇടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം കേരളത്തിലെ രീതിയും അവരുടെ ഒരു സംസ്കാരവും വെച്ച് അതിന് യോജ്യമല്ലാതെ ഇപ്പോഴാണ് പെൺകുട്ടികളുടെ വിചാരം ബോൾഡ് ആവണേ ഡ്രസ്സ് കുറയ്ക്കണം, പെൺകുട്ടി ബോൾഡാന്ന് പറയണമെങ്കിൽ ഡ്രസ്സ് കുറച്ചാലേ പറ്റൂ എന്നൊരു ചിന്താഗതി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ കേരളത്തിലോടുന്ന ബസ്സുകളുടെയൊക്കെ മാനുഫാക്ചർ, അതായത് നിർമ്മിച്ചിരിക്കുന്ന രീതി ആകമാനം പൊളിച്ചടുക്കേണ്ട സമയം കഴിഞ്ഞു. കാരണം ഈ പല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് പെൺകുട്ടികൾക്ക് മുകളിലത്തെ കമ്പിയിലോട്ട് പിടിക്കാൻ പറ്റുന്നില്ല, കൈ പൊക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ചില അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ താഴത്തെ സീറ്റിൻ്റെ കമ്പിയിലാണ് പിടിക്കുന്നത്. ബസ്സാണ് കിടന്നിങ്ങനെ ബ്രേക്ക് ഇടിയിലോ എല്ലാം ആയപ്പോഴത്തേന് ഇവരെ കിടന്ന് ആടുകയാണ്, വീഴാൻ പോവുക ചെയ്യുന്ന ബസ്സിൽ. മുകളിൽ പിടിച്ചാലേ നിൽക്കാൻ പറ്റുള്ളൂ, പക്ഷേ ഇവർക്ക് മുകളിൽ പിടിക്കാനും പറ്റിയില്ല. അതാണ് ഇവരിട്ടിരിക്കുന്ന ഡ്രസ്സ്. ബസ്സൊക്കെ ആകെ മാറ്റണം. പിന്നെ ഈ ലണ്ടനിൽ പോയിട്ട് ഈ ഗോഷ്ടി കാണിക്കുന്നതിനെക്കുറിച്ച് പറയാനൊരു കഥയുണ്ട്. അതായത് ഇപ്പം ചെറുപ്പത്തിൽ കേട്ടാൽ നമുക്ക് ഓരോ കുലത്തൊഴിലുണ്ടല്ലോ, മൂശാരി, ആശാരി, തട്ടാൻ എന്നൊക്കെ പറഞ്ഞ് തട്ടാനാണ് സ്വർണ്ണപ്പണി, മൂശാരിയാണ് ഈ പിന്നെ ഈ കലം ഈയം വെച്ചുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. പിന്നെ ആശാരി ആശാരി അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ആ കാലത്ത് വേറൊരു തൊഴിലുണ്ട്, ഈ പരവൻ എന്ന് പറയും. പരവൻ എന്ന് പറയുന്നത് അതൊരു കുലത്തൊഴിൽ ജാതി. അവരെന്താണെന്ന് ചോദിച്ചാൽ തേങ്ങ പറിക്കുന്ന വീടുകളിലെല്ലാം പോയി തെങ്ങ കയറി തേങ്ങ പറിക്കുന്നതാണ് പരവൻ എന്ന് പറയുന്ന ജാതിക്കാർ. ഓരോ ജാതിക്കാർക്ക് ഓരോ കുലത്തൊഴിൽ കൊടുത്തു. ഈഴവരാണെങ്കിൽ ചെത്താൻ പോവുക, അങ്ങനെയൊക്കെയുള്ള. പിന്നെ നായന്മാരാണ് ചായക്കടയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്താണേലും നമുക്ക് കുലത്തൊഴിലായിട്ട് ഇങ്ങ് പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരവൻ ജാതിപ്പെട്ട ഒരാൾ പട്ടാളത്തിൽ, ആ കാലത്ത് പട്ടാളമാണ് കേട്ടോ വലുത്, അല്ലാതെ ഗൾഫും സർക്കാർ ജോലിയൊന്നുമല്ല, പഴയ കടങ്കഥയാണ്. അപ്പോൾ ആ കാലത്ത് പട്ടാളത്തിൽ പോയി ഈ പരവന്മാരിൽപ്പെട്ട ഒരു പയ്യൻ പോയി അവിടെ പട്ടാളത്തിലെല്ലാം പട്ടാളക്കാരനെല്ലാം ഈ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ അന്ന് ആ കാലത്ത് നാട്ടിലോട്ടൊന്ന് അവധിക്ക് വരിക എന്ന് പറഞ്ഞാൽ രാജാവ് വരുന്നതിന് തുല്യമാണ് ആ കാലത്ത്. അങ്ങനെ രാജാവിനെ പോലെ എഴുന്നള്ളി സ്വന്തം വീട്ടിൽ വന്നു. വീട്ടുകാർ പഴയ വീട്ടുകാർ തന്നെയാണ് കേട്ടോ, കേരളത്തിലാണ് താമസിക്കുന്ന ഒരു പഴയ ആൾക്കാർ തന്നെ. അവരുടെ ഇപ്പോഴത്തെ തൊഴിലും ആ പയ്യൻ്റെ അച്ഛൻ്റെ തൊഴിലും എല്ലാം തേങ്ങ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരിങ്ങനെ അവധിക്ക് വന്ന് തിണ്ണയിലിരിക്കുമ്പം അവരുടെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങ് നിറച്ച് തേങ്ങയുണ്ട്. അപ്പോൾ ആ മുറ്റത്തിരുന്നിട്ട് ഈ പട്ടാളക്കാരൻ അച്ഛനോട് ചോദിക്കുകയാണ്, ഈ കാണുന്നത് എന്നത്തുങ്കായാണ് അച്ഛാന്ന്. ഈ ഒരു ഭാഷയാണ് കേട്ടോ ആ കടങ്കഥ പറയുന്നത്, ഇത് എന്നത്തുങ്കായാണ് എന്ന് വെച്ചാൽ തെങ്ങേ കിടക്കുന്ന ആ തേങ്ങ കണ്ടിട്ട് ഇത് എന്നതാണ് അച്ഛ എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അവൻ പോകുന്നിടം വരെ അവൻ ചെയ്തിരുന്ന പണി ഇത് തന്നെയാണ്, അല്ലെ അവൻ്റെ അച്ഛൻ ചെയ്തിരുന്ന പണി ഇത് തന്നെയാണ്, തെങ്ങേ കയറി തേങ്ങ എടുത്തിട്ട്. പട്ടാളത്തിൽ വരെ പോയേച്ച് വന്നപ്പോഴത്തേന് അവൻ ആ തേങ്ങ കണ്ടിട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ അവൻ ചോദിച്ച ഭാഷയാണ് എന്നത്തുങ്കായാണ്. അത് തന്നെയാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ മലയാളിയുടെ ഒരു കുഴപ്പമാണ്, ഒരു അല്പത്തമാണ്, വെറുതെ പൊങ്ങച്ചം കാണിക്കുക. ഇപ്പോൾ എറണാകുളത്തോട്ട് ഇറങ്ങി നടന്നിട്ടുണ്ട് ഇതേപോലെ പകുതി ഡ്രസ്സിട്ട് നടക്കുന്ന പെൺകുട്ടികളെ കാണുന്നത്. ഇതെന്താണ് കാണിക്കുന്നത് ചോദിച്ചാൽ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഇത് ഇഷ്ടംപോലെ കോഴ്സുണ്ട്. ആ കോഴ്സ് പഠിക്കാൻ പോയേച്ച് തിരിച്ച് വരുന്നവരാണിത്. കുറച്ച് അവധിക്കൊക്കെ വരുമ്പോൾ ഇവിടെ വരുമ്പോഴേ അവിടുത്തേനെക്കാട്ടും തുണിയില്ലാതെ ഇതിൽ നടക്കും. ഇവിടെയുള്ള ജനങ്ങളോ അയ്യോ ഇതെന്താ, ഇതാണോ കത്രി പോലോ എന്നും പറഞ്ഞ് ഈ വഴിയോരത്ത് നിൽക്കുന്നവർ മുഴുവൻ ഈ നോട്ടമാണ്. ഈ രക്തം കുടിക്കുക എന്ന് പറയുന്നത് ഇതുപോലെ പെൺകുട്ടികളെ നഗ്നത കാണുമ്പോഴത്തേന് ഇങ്ങനെ ആണുങ്ങൾ നോക്കും. ആണുങ്ങളെ പുരുഷന്മാരെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന അവരുടെ കണ്ണിലാണ് സംഭവം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ കാണുന്ന സ്വന്തം പെറ്റതള്ള പോലും ഡ്രസ്സില്ലാതെ മുന്നിൽ വന്ന പുരുഷന് മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡ് പറഞ്ഞിരിക്കുന്നത് സ്വന്തം പെറ്റതള്ള തുണിയില്ലാതെ മുന്നിൽ വന്ന പുരുഷന് കാമം തോന്നും എന്നാണ്. ഒരു സെക്കൻഡ്, ആ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ അവൻ അയ്യോ ഇതെൻ്റെ അമ്മയല്ലേ എന്ന് ചിന്തിക്കുമ്പോഴേ അത് മാറ്റുള്ളൂ. അതാരുടെയും കുറ്റമല്ല, അത് പുരുഷനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങനെയാണ്. സ്ത്രീയെ നഗ്നത കണ്ടൊന്നും തോന്നുന്ന രീതിയിലല്ല ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്ത്രീക്ക് പുരുഷൻ്റെ നഗ്നത കണ്ടാലൊന്നും തോന്നണമെന്നില്ല. പക്ഷേ പുരുഷൻ അങ്ങനെയല്ല, പെറ്റതള്ള വന്നാൽ അത് ഇതൊക്കെ ശാസ്ത്രജ്ഞന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ തുണി അധികമില്ലാതെ ബോൾഡ് കാണിക്കാൻ വേണ്ടി സ്ത്രീ പെൺകുട്ടികൾ പൊതുനിരത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത് കാണുന്ന കഞ്ചാവ് അടിച്ചിട്ടൊക്കെ നടക്കുന്ന ആൺപിള്ളേർക്കൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് വല്ലതൊക്കെ തോന്നുന്നുണ്ട്. വെറുതെ നമ്മുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചിട്ട് അവർക്ക് കണ്ടോണ്ടല്ലേ പോവുള്ളൂ, കൊണ്ടോണ്ട് പോവില്ലല്ലോ എന്നൊരു ചൊല്ലുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ന്യൂജൻ ചൊല്ലാണത്. കണ്ടിട്ടല്ലേ പോവുള്ളൂ, തൊടുവൊന്നുമില്ലല്ലോ. അതാണ് കണ്ടോണ്ടല്ലേ പോവുള്ളൂ, കൊണ്ടോണ്ട് പോവില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബോൾഡ് കാണിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ മല്ലികാമ്മ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വേറൊരു കാര്യം കൂടെ ഇവരെ പറ്റി പറയാനുണ്ട്. ഇവർക്ക് ഈ മല്ലികാ സുകുമാരനും സുകുമാരൻ സാറിനും പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ഇവരെ ആ ഒരു ഫാമിലിക്ക് കേരളത്തിലെ ജനങ്ങൾ ഒരു സ്റ്റാൻഡേർഡ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാല്യൂ, ആ വാല്യൂ വെച്ചിട്ട് ഈ ചെറിയ പെങ്കൊച്ച് വന്നിട്ട് ഇങ്ങനെ വേഷം ഇടുമ്പോഴാണ് ആൾക്കാർ അതിനെ ചോദ്യം ചെയ്യുന്നത്. അതേസമയത്ത് നടൻ ദിലീപിൻ്റെ മകൾ മീനാക്ഷി ഇന്ന് വരെ മോശമായ ഒരു ഇതിൽ മോശം നല്ല ഒരു വസ്ത്രം കുറഞ്ഞ് വരുന്നതായിട്ട് നമ്മളധികം കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ആ കുട്ടി വന്നിട്ടില്ല അധികം. അതേപോലെ ഇവർക്ക് നമ്മളൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. ഇപ്പം നാളെ ഒരിക്കൽ പണ്ടിവിടെ കിന്നാരം തുമ്പികളിൽ അഭിനയിച്ച ഷക്കീലയുടെ മകള് ഇവിടെ വന്നിട്ട് എന്തേലും വേഷമൊക്കെ വളരെ മോശമായിട്ടിട്ട് വന്നാൽ അയ്യോ എന്ന് നമ്മൾ വെക്കില്ല. ഷക്കീലയുടെ മോളാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു പക്ഷേ അങ്ങനെ ഇടും. പക്ഷേ അതങ്ങനെ ഇടുന്നില്ല എന്നുള്ളതാണ്. ആ സ്ത്രീ ആ സിനിമയിൽ അങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ അവരൊരിടത്തും മോശമായ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും സിൽക്ക് സ്മിതയുടെയോ ഷക്കീലയുടെയോ ആരുടെയും മക്കളുണ്ടായിരുന്നുവെങ്കിൽ അവരിങ്ങനെയൊക്കെ വേഷം ധരിച്ചാൽ നമ്മളത് ഈസി പാസിങ് വിടും. പക്ഷേ മല്ലികാ സുകുമാരനും പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ആ ഫാമിലിക്ക് നമ്മളൊരു വില, ഒരു സ്റ്റാൻഡേർഡ് കൊടുക്കുന്നുണ്ട്. ആ ഫാമിലിയിൽപ്പെട്ട ഒരു കുട്ടി കാണിക്കുമ്പോൾ ആൾക്കാർക്കൊരു അതിശയം വന്നിട്ടാണ് ആൾക്കാരത് കാണിക്കുന്നത്. അതിനെ കണ്ണടച്ച് മല്ലികാ അങ്ങ് ന്യായീകരിക്കുക. ചെറുമോളാണെങ്കിലും അത് ഉപദേശിച്ചു കൊടുക്കാം. ഉപദേശിച്ച് അവരനുസരിക്കണമെന്നില്ല കേട്ടോ. നമുക്കവിടെ വോയിസ് വേണം. വോയിസിൽ നമ്മൾ പറയുന്നത് അമ്മമാർ അമ്മാമ്മമാരും അച്ഛമ്മയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥാനമേ ഉള്ളൂ. നമ്മൾ പറയുന്ന ചെറുമക്കൾ കേൾക്കണമെന്നില്ല. പക്ഷേ അവർ ചെയ്ത തെറ്റിനെ തെറ്റായിട്ട് അംഗീകരിക്കാൻ നമുക്ക് പറ്റണം. ഇവിടെ മല്ലികാ സുകുമാരന് അത് പറ്റുന്നില്ല. ചുമ്മാ കാടടച്ച് വെടിവെക്കുന്ന പോലെ, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പോലെ ഒറ്റയടിക്ക് ആ കുറ്റമെല്ലാം ന്യായീകരിച്ചിട്ട് നമ്മളെ വെല്ലുവിളിക്കുക, ജനങ്ങളെ വെല്ലുവിളിക്കുക. ഇവിടെ നൂറുകണക്കിന് കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾ ആദ്യം അതിന് പോയി പ്രതികരിച്ചിട്ട് വാ, ഞാൻ നിങ്ങളെ അംഗീകരിക്കാൻ. ആ പറയുന്നത് ശരിയല്ല. ആര് പറഞ്ഞാലും ശരിയല്ലെന്നുള്ള കാര്യം ശരിയല്ലല്ലോ. അപ്പോൾ അടുത്ത കേൾക്കാം. സ്ത്രീകൾ സിനിമാ ലോകത്ത് ഇപ്പം തന്നെ ഈ ഉദ്ഘാടനത്തിന് ഓരോരുത്തർ വെച്ച് കെട്ടി പോകുന്നുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവരത് വെച്ചാണ് പണം ഉണ്ടാക്കുന്നത്. അല്ലെ സിനിമയിലും ഇതേപോലെ അല്പവസ്ത്രമായിട്ട് 47 വയസ്സായ ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ പോകുന്നുണ്ട്. അവരത് ചെയ്യുന്നതുകൊണ്ട് നമ്മളത് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. നമ്മൾ ജനിച്ച വീടിൻ്റെ ഒരു സംസ്കാരം മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ. അല്ലാതെ പൊതുവെ ആരേലും എന്തെങ്കിലുമൊക്കെ തുണിയില്ലാതെ ആറാടുന്നുണ്ട്, നമ്മളങ്ങനെ ആറാടണമെന്ന് ഒരു ഇതുമില്ല. പിന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്നില്ല. ഇവിടെ എന്ത് ഗോഷ്ടി കാണിച്ചാലും ആൾക്കാർ പ്രതികരിക്കാറുണ്ട് അവർ കമൻറ്റ് ബോക്സിലൂടെ. ഇപ്പം ഇന്നലെ പ്രതിഭ MLAയുടെ മകൻ ആ കേസിൽ, കഞ്ചാവ് കേസിൽ പെട്ടു. അപ്പം തന്നെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം എന്തോരം കാര്യങ്ങൾ ആൾക്കാർ എഴുതിയിടുന്നത്. അവസാനം പ്രതിഭ നേരിട്ട് വന്ന് എൻ്റെ മോൻ ഗ്രീൻ ടീ കുടിക്കാൻ പോയതാണ്, ജനമെല്ലാം കൂടെ വെറുതെ പറഞ്ഞുണ്ടാക്കി, മാപ്രകൾ വെറുതെ പറഞ്ഞു, മാപ്രകൾ മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞാൽ പോരാ, ഞാൻ അവരുടെ പേര് കേസും കൊടുക്കുന്നു. അതിൻ്റെ അവസാനം ഇപ്പോൾ FIR ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, 9ാം പ്രതിയായിട്ട് മോൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ കാണുന്നതിനെതിരെയും പ്രതികരിക്കും. പക്ഷേ ഇവരുടെ ഈ കേസിൽ ഇന്ദ്രജിത്തിൻ്റെ മോളെ വസ്ത്രധാരണത്തെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് ജനം കൊടുക്കുന്ന വാല്യൂ ആണെന്ന് മനസ്സിലാക്കിയാൽ മതി, വേറെ ഒന്നുമില്ല. കാരണം അവരിൽ ആ തറവാട്ടിൽ നിന്ന് വരുന്ന ഒരു കൊച്ചി ഈ വേഷം ഇട്ടപ്പോഴേ ആൾക്കാർക്ക് പിറുപിറുപ്പ് തോന്നിയുള്ളൂ. അതല്ലാതെ കാണുന്നവരെന്തിട്ടാലും ആൾക്കാരാരേലും പറയാറുണ്ടോ? വഴിയെ പോകുമ്പോൾ നോക്കി നിന്ന് ആസ്വദിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ കേരളത്തിലെ എല്ലാവർക്കും പുരോഗമന ചിന്താഗതിയായി, എല്ലാവരും പാശ്ചാത്യ സംസ്കാരമായി എന്നൊന്നും പറയാൻ പറ്റില്ല. കപട പുരോഗമനവാദികൾ മാത്രമേ കേരളത്തിലുള്ളൂ. കാരണം കൊച്ചാമ്പിള്ളാരായ ആമ്പിള്ളാർ ഈ മോഡേൺ ഡ്രസ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴും അവന്മാരോട് കല്യാണം കഴിച്ചിട്ട് അവന്മാരുടെ ഭാര്യയെ ആ വേഷത്തിൽ അല്പവസ്ത്രം ധരിച്ചൊന്ന് കൊണ്ടു നടക്കാൻ പറഞ്ഞാൽ അവന്മാർ കൊണ്ടു നടക്കത്തില്ല. അവന്മാർ തന്നെ മറ്റ് പെമ്പിള്ളാരാരേലും ഇതേപോലെ വഴിയെ നടക്കുകയാണെങ്കിൽ അത് കാണാൻ ആഗ്രഹിക്കും. സ്വന്തം അമ്മ, പെങ്ങൾ, ഭാര്യ അവരെ ആ വേഷം അവന്മാർ ഇടിയിക്കുകയില്ല. ഇതാണ് ഇവിടുത്തെ പുരോഗമനവാദികളുടെ ചിന്താഗതി. അല്ലാതെ ഇവിടെ ആർക്കും ഇത്ര മോഡേണായിട്ട് എന്തിട്ടാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ കൂടെ കൊണ്ടു നടക്കുക, അതൊന്നുമില്ല. പണ്ട് ഒരു 10-30 വർഷം മുന്നെയാണെങ്കിൽ ഒരു ചുരിദാറിട്ടാൽ ചുരിദാറിൻ്റെ കഴുത്തല്പം താന്നു പോയിട്ടുണ്ടെങ്കിൽ ഇടിയിക്കില്ലാത്ത ആണുങ്ങളാണ് ഈ നാട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ അതിനൊക്കെ ചെറിയൊരു മാറ്റം വന്നെന്നല്ലാതെ കൂടുതൽ പുരോഗതിയൊന്നും ഇവിടുത്തെ പുരുഷന്മാർക്ക് വന്നിട്ടില്ല. പിന്നെ ലണ്ടനിലോ പാശ്ചാത്യ രാജ്യങ്ങളിലോ പോയിട്ട് അവിടുത്തെ സംസ്കാരം ഉൾക്കൊള്ളുമ്പോൾ അത് അവിടെയാണ്. അവിടെ നിന്ന് ഇവിടെ കേരളത്തിലെത്തിക്കഴിയുമ്പോൾ ആ ഒരു പാശ്ചാത്യ സംസ്കാരം ഇവിടെ നമ്മൾ വേണേ അംഗീകരിച്ചോ എന്നുള്ള രീതി ഇവർ കാണിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കില്ല. നമ്മളപ്പം തന്നെ അതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ തോന്നുന്നൊരു കമൻ്റ് ഇടും. എല്ലാവരുമല്ല, ചിലരങ്ങനെ കമൻ്റ് ഇടും, അതൊന്നും തെറ്റാണ് എന്ന് പറയും. ഇവർ ചെയ്തതാണ് ശരി എന്ന് ഈ വാദിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. ഇപ്പം തന്നെ കമൻറ്റ് വരും, 80കളിൽ നിന്ന് വണ്ടി കിട്ടാത്ത അമ്മായിയാണെന്ന് പറയുന്നെന്നും പറഞ്ഞ്, അതിനും കുഴപ്പമില്ല. ആ കമൻറ്റൊക്കെ ഇഷ്ടം പോലെ ഇട്ടോളൂ, ഒരു പ്രശ്നവുമില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.